ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസിൽ ഇതാ അവിടുത്തെ തന്ത്രി രാജീവര്, കണ്ഠരര് രാജീവര് അറസ്റ്റിലായിരിക്കുന്നു. അടുത്തത് ആര് എന്ന ചോദ്യമാണ് ഉയരുന്നത്. എന്നാൽ ഇതിൻ്റെ ആരംഭം എവിടെ നിന്നാണ് എന്ന് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതല്ലേ? അത് ഏതാനും മാസങ്ങൾക്ക് മുമ്പ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനെ മുന്നിൽ നിർത്തി സംസ്ഥാന സർക്കാർ പമ്പയിൽ ഒരു അയ്യപ്പ മഹാസംഗമം സംഘടിപ്പിച്ചു. അത് സംഘടിപ്പിക്കാൻ തീരുമാനിച്ചപ്പോൾ തന്നെ അതിലുള്ള എതിർപ്പുകൾ ഉയർന്നതാണ്. അയ്യപ്പന് പോലും സഹിച്ചില്ല. സാധാരണ എല്ലാം ക്ഷമിക്കുന്ന അയ്യപ്പസ്വാമി പക്ഷേ ഇത് കണ്ടില്ലെന്ന് നടിക്കാൻ തയ്യാറായില്ല. അങ്ങനെയാണ് ഭക്തർ വിശ്വസിക്കുന്നത്. എന്തായാലും ഈ പറഞ്ഞതുപോലെ അയ്യപ്പനുമായി ബന്ധപ്പെട്ട് ഒരു മഹാസംഗമം നടപ്പാക്കാൻ, ഒരു മഹാസംഗമം പമ്പയിൽ ആവിഷ്കരിക്കാൻ സംസ്ഥാന സർക്കാർ ചരട് വലിച്ചപ്പോൾ തന്നെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട എതിർപ്പുകളും ഉയർന്നു. അങ്ങനെയാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് കീഴിലുള്ള ദേവസ്വം വിജിലൻസിൻ്റെ ശ്രദ്ധയിൽ ഈ വിവരം പെടുന്നത്. ശബരിമലയിലെ സ്വർണ്ണപ്പാളികൾ ഇതുപോലെ ഇളക്കി അറ്റകുറ്റപ്പണിക്കായിട്ട് ചെന്നൈയിൽ കൊണ്ടുപോയി എന്ന വിവരം, അല്ലെങ്കിൽ അങ്ങനൊരു കാര്യം ദേവസ്വം വിജിലൻസിൻ്റെ ശ്രദ്ധയിൽപ്പെടുന്നു. ദേവസ്വം വിജിലൻസിൻ്റെ ശ്രദ്ധയിൽ അത് വരുന്നത് ദേവസ്വം സ്പെഷ്യൽ കമ്മീഷണർ, അതായത് KERALA ഹൈക്കോടതി ദേവസ്വം ബെഞ്ച് നിയോഗിച്ചിരിക്കുന്ന ദേവസ്വം കമ്മീഷണറുണ്ട്. ആ കമ്മീഷണർ അറിയാതെ ശബരിമലയിലടക്കം ഒരു കാര്യങ്ങളും ചെയ്യരുത് എന്നാണ് ഉത്തരവിട്ടിരിക്കുന്നത്. ആ ഉത്തരവ് പാലിക്കാതെ ദേവസ്വം സ്പെഷ്യൽ കമ്മീഷണർ അറിയാതെ ഈ സ്വർണ്ണപ്പാളികൾ അല്ലെങ്കിൽ സ്വർണ്ണപീഠം, കട്ടിളപ്പാളി, വാതിൽപ്പാളി ഇതൊക്കെ ഇളക്കിക്കൊണ്ട് അറ്റകുറ്റപ്പണിക്കായിട്ട് ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസിലേക്ക് കൊണ്ടുപോയി എന്ന ആ വിഷയമാണ് ഈ സ്വർണ്ണ കൊള്ളയുടെ ആരംഭം നമുക്ക് കുറിക്കുന്നത് അവിടെയാണ്. അതിൻ്റെ അന്വേഷണത്തിന് ആരംഭം കുറിക്കുന്നത് അവിടെയാണ്. ദേവസ്വം കമ്മീഷണർ ദേവസ്വം വിജിലൻസിനോട് ഇതേക്കുറിച്ച് അന്വേഷിച്ച് റിപ്പോർട്ട് കൊടുക്കാൻ നിർദ്ദേശിച്ചു. അങ്ങനെയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി വാദിയായി ഒരു ആരോപണം അവിടെ ഉയരുന്നത്, പരാതി അവിടെ ഉയരുന്നത്. ഞാൻ സ്വർണം പൊതിഞ്ഞു കൊടുത്ത സ്വർണ്ണ പീഠം ഇപ്പോൾ അവിടെ കാണാനില്ല എന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റി നൽകിയ മൊഴിയാണ് ദേവസ്വം വിജിലൻസിനെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വെഞ്ഞാറമ്മൂടുള്ള സഹോദരിയുടെ വീട്ടിലെത്തിച്ചത്. അവിടെ നിന്നുമാണ് ഈ സ്വർണ്ണ പീഠം കണ്ടെത്തിയത്. തുടർന്ന് തുടരെ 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 അന്വേഷണം മുന്നോട്ട് പോയപ്പോൾ തുടരെ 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 ഓരോരുത്തരായിട്ട് പിടിയിലായി. അതിപ്പോൾ തന്ത്രിയിലെത്തി നിൽക്കുന്നു. ഇനി അടുത്തതാരാണെന്നറിയില്ല. തന്ത്രിക്ക് പുറകെ മന്ത്രിയാണോ പെടുന്നത് എന്ന് നമുക്കറിയില്ല.
എന്തായാലും ഇത് സംബന്ധിച്ച് അയ്യപ്പ മഹാസംഗമം സർക്കാരിന് കൈപൊള്ളുന്നതായി മാറി. അവിടെ ഈ ദേവസ്വം ബോർഡിനാകട്ടെ സർക്കാരിനാകട്ടെ ഇതുമായി ബന്ധപ്പെട്ട് തുടക്കത്തിൽ തന്നെ കല്ലുകടിയായിരുന്നു. ഇതിനെതിരെ ഹർജികൾ ഹൈക്കോടതിയിലെത്തി. ഹർജി പരിഗണിച്ച ഹൈക്കോടതി സംസ്ഥാന സർക്കാരിനോട് അയ്യപ്പ മഹാസംഗമത്തിൻ്റെ ഭാഗമാകരുത്, അതിലേക്ക് പണം കൊടുക്കരുത് എന്ന് നിർദ്ദേശിച്ചു. കാരണം മതേതര സർക്കാരിന് മതസ്ഥാപനങ്ങളിൽ എന്ത് കാര്യം? തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനോട് ഇതെങ്ങനെ മഹാസംഗമം നടപ്പാക്കും എന്ന് ചോദിച്ചപ്പോൾ അത് സ്പോൺസർഷിപ്പിലൂടെ പണം കണ്ടെത്താം, പണം കണ്ടെത്തി നടപ്പാക്കാം, ശബരിമലയുടെ വികസനത്തിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇതൊക്കെ ചെയ്യുന്നത് എന്നായിരുന്നു മറുപടി. അതുമാത്രമല്ല, അന്ന് കോടതി ഈ വിഷയം പരിഗണിച്ചപ്പോൾ അന്നത്തെ Devaswom board president PS Prashant പറഞ്ഞത് ശബരിമലയിൽ എന്തെങ്കിലും ചെയ്യാൻ ഭയമാകുന്നു എന്നാണ്. മടിയിൽ കനമുള്ളവനല്ലേ ഭയമുള്ളൂ, അല്ലാത്തവർക്ക് ഭയപ്പെടേണ്ടതുണ്ടോ? കാര്യങ്ങൾ സുതാര്യമാണ്, സത്യസന്ധമാണെങ്കിൽ ഭയപ്പെടേണ്ടതുണ്ടോ? ഇപ്പോഴിതാ അവിടെ ദേവസ്വം ബോർഡ് പ്രസിഡന്റായിട്ട് നിയോഗിക്കപ്പെട്ടിരിക്കുന്നത് K Jayakumar retired IAS ആണ്. അദ്ദേഹത്തിന് ഒരു ഭയവുമില്ലല്ലോ ഇതൊക്കെ ചെയ്യാൻ. കാരണം അദ്ദേഹത്തിന് പ്രവർത്തനങ്ങളെല്ലാം സുതാര്യമാണ്, സത്യസന്ധമാണ്, യാതൊരുവിധ കള്ളത്തരങ്ങളുമില്ല. നേരത്തെ അദ്ദേഹം ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം തന്നെ അവിടെ സ്പെഷ്യൽ കമ്മീഷണറായിട്ട് ഇരുന്നതാണ് ദേവസ്വം ബോർഡിൻ്റെ. അതുകൊണ്ട് അന്നൊക്കെ അദ്ദേഹം ഇരിക്കുന്ന കാലത്ത് കാര്യങ്ങൾ വളരെ ചിട്ടയായി നടന്നിരുന്നു. ചെറിയ ചെറിയ പരാതികളൊക്കെ ഉണ്ടായെങ്കിൽ പോലും അതെല്ലാം വളരെ പെട്ടെന്ന് പരിഹരിക്കപ്പെട്ട് മുന്നോട്ട് പോയി. ആർക്കും ഈ തരത്തിലുള്ള വലിയ അഴിമതികളൊന്നും അന്ന് ആരോപിക്കാൻ ഇല്ലായിരുന്നു എന്നുള്ളതൊരു വാസ്തവമാണ്. അത് നമുക്ക് നിഷേധിക്കാൻ കഴിയില്ല. ഇപ്പോഴാകട്ടെ ഈ പറഞ്ഞതുപോലെ അയ്യപ്പ മഹാസംഗമം നടത്താൻ ആലോചിച്ചപ്പോൾ തന്നെ സർക്കാരിന് കൈപൊള്ളി. ഈ ഹർജിയൊക്കെ വന്നു. ഈ പറഞ്ഞതുപോലെ സ്വർണം കാണാനില്ല എന്ന പരാതി ഉയരുന്നത് അപ്പോഴാണ്. ഇവിടെ പരാതിക്കാരനാകേണ്ട ദേവസ്വം ബോർഡ് മാറി നിൽക്കുകയും സ്പോൺസർമാരെ കൊണ്ടുവന്ന ഉണ്ണികൃഷ്ണൻ പോറ്റി പരാതി ഏറ്റെടുക്കുകയും ചെയ്തു. വാദി ഉണ്ണികൃഷ്ണൻ പോറ്റിയായിരുന്നു. അന്വേഷണം ആരംഭിച്ചപ്പോൾ അതേ വാദിയായ ഉണ്ണികൃഷ്ണൻ പോറ്റി പ്രതിയാകുന്ന കാഴ്ചയാണ് കണ്ടത്. എല്ലാം അയ്യപ്പന്റെ ലീലാവിലാസം എന്നല്ലാതെ എന്തു പറയാൻ. കള്ളന്മാരെ ഒരു സംശയത്തിനും ഇടകൂടാതെ കൃത്യമായിട്ട് നിയമത്തിന് മുന്നിൽ എത്തിച്ചെങ്കിൽ അത് അയ്യപ്പ സ്വാമിയുടെ അയ്യപ്പ ചൈതന്യത്തിൻ്റെ കരുത്താണ് എന്ന് ഭക്തർ കരുതുന്നതിൽ തെറ്റുണ്ടോ? നോക്കൂ, ഒരു തെളിവുമില്ലാതെ തേഞ്ഞു മാഞ്ഞു പോകുമായിരുന്ന ഈ സംഭവം വളരെ കൃത്യമായി എല്ലാ തെളിവുകളും ചെമ്പ് പുറത്തു വരുന്നത് പോലെ, ഈ പൂശിയിരിക്കുന്ന സ്വർണമൊക്കെ പോയി ചെമ്പ്, ഉള്ളിലെ ചെമ്പ് പുറത്തായതുപോലെ ഇതെല്ലാം തെളിഞ്ഞു തെളിഞ്ഞു വന്നു.
അതാണ് ഇപ്പോൾ തന്ത്രിയുടെ അറസ്റ്റിലെത്തി നിൽക്കുന്നത്. മാത്രമല്ല, ഇവിടെ ഹൈക്കോടതി കഴിഞ്ഞ ദിവസം ഹർജി പരിഗണിച്ചുകൊണ്ട് ദേവസ്വം ബോർഡിനോട് ചോദിച്ചു, കണക്കെവിടെ? ഈ അയ്യപ്പ മഹാസംഗമം സംഘടിപ്പിച്ചതിൻ്റെ കണക്കെവിടെ? എത്ര രൂപ വന്നു, എത്ര രൂപ ചെലവാക്കി? അതായത് ദേവസ്വം ബോർഡ് ഈ പരിപാടി നടത്താൻ വേണ്ടിയിട്ട് ദേവസ്വം ബോർഡിൻ്റെ ഖജനാവിൽ നിന്ന് പണം കൊടുത്തു. പകരം സ്പോൺസർഷിപ്പിലൂടെ വരുന്ന പണം ഇങ്ങോട്ടേക്ക് വകമാറ്റും. അപ്പോൾ ദേവസ്വം ബോർഡിൻ്റെ പണമെടുത്ത് മഹാസംഗമം നടത്തരുത് എന്ന് കോടതി പറഞ്ഞതിൽ ഒരു ഇളവ് കൊടുത്തു. നിങ്ങൾക്ക് സ്പോൺസർഷിപ്പിലൂടെ ലഭിക്കുന്ന തുക കൈവശം വരുമ്പോൾ ഈ തുക മടക്കി നൽകണം, എത്രയാണോ ദേവസ്വം ബോർഡിൽ നിന്ന് എടുത്തത് അത്രയും മടക്കി നൽകണം എന്ന് കോടതി നിർദ്ദേശിച്ചു. അങ്ങനെയാണ് അയ്യപ്പ മഹാസംഗമം നടന്നത്. എന്നാൽ സെപ്റ്റംബർ മാസത്തിൽ മഹാസംഗമം നടന്നിട്ട് ഇപ്പോൾ 3 മാസങ്ങൾ പിന്നിട്ടിരിക്കുന്നു. ഒക്ടോബർ, നവംബർ, ഡിസംബർ കഴിഞ്ഞത് ജനുവരി ആയിരിക്കുന്നു. ഏതാണ്ട് 4-ാം മാസം ആണത്. എന്നിട്ടും കണക്കുകൾ കോടതിയിൽ കൊടുത്തിട്ടില്ല. ദേവസ്വം ബെഞ്ചിന് കണക്ക് സമർപ്പിച്ചിട്ടില്ല ദേവസ്വം ബോർഡ്. ഇത് ആരുടെ അനാസ്ഥയാണ്? ചോദിച്ചപ്പോൾ കണക്കുകൾ ചാർട്ടേഡ് അക്കൗണ്ടന്റിന്റെ കൈവശം ഇരിക്കുകയാണ്, അവിടെ ടാലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്, പരിശോധിച്ചു കൊണ്ടിരിക്കുകയാണ്, വൈകാതെ സമർപ്പിക്കാം എന്നായിരുന്നു ഉത്തരം. കോടതി ഒരു മാസത്തെ സമയം കൊടുത്തിരിക്കുകയാണ്. അടുത്ത മാസം കൃത്യമായിട്ട് ഈ വിഷയം, അതായത് ഫെബ്രുവരി മാസത്തിൽ ഈ കണക്കുകൾ കൃത്യമായി മഹാസംഗമത്തിന് വന്ന തുകയെത്ര, വരവെത്ര, ചെലവെത്ര, കൃത്യമായ കണക്ക് ഹാജരാക്കിക്കോണം, ഇല്ലെങ്കിൽ നടപടിയെടുക്കും എന്നാണ് കോടതി മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. എന്തായാലും സ്വർണ്ണക്കൊള്ളയിൽ തട്ടി നിരവധി നിരവധി പ്രമുഖർ വീഴുകയാണ്. ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റുണ്ട്, ദേവസ്വം ഭരണസമിതി അംഗങ്ങളുണ്ട്, ഈ പറഞ്ഞതുപോലെ കീഴ്ശാന്തിയായിട്ട് വന്ന ഉണ്ണികൃഷ്ണൻ പോറ്റിയുണ്ട്, സ്പോൺസർമാരുണ്ട്, ജുവലറി ഉടമയുണ്ട്, സ്വർണം പൂശൽ സ്ഥാപനത്തിൻ്റെ ഉടമയുണ്ട്. ഇതാ ഏറ്റവും ഒടുവിൽ തന്ത്രിയും പെട്ടിരിക്കുന്നു. അടുത്തത് മന്ത്രിയാണോ എന്ന ചോദ്യമാണ് ഇവിടെ ഉയരുന്നത്. നമുക്ക് കാത്തിരിക്കാം. ഹൈക്കോടതി ഈ പറഞ്ഞതുപോലെ ദേവസ്വം ബെഞ്ചിന് മുന്നിൽ കൃത്യമായി ഇടവേളകളിൽ അന്വേഷണ റിപ്പോർട്ട് SIT ഹാജരാക്കുന്നുണ്ട്. SITയുടെ അന്വേഷണത്തിൽ സംതൃപ്തി പ്രകടിപ്പിച്ച ദേവസ്വം ബെഞ്ച് കൂടുതൽ കരുത്തോടെ മുന്നോട്ട് പോകാൻ നിർദ്ദേശിച്ചിരിക്കുകയാണ്. ആ കരുത്ത് കോടതി നൽകിയ ഉറപ്പിൻ്റെ ഫലമാണ് ഇപ്പോഴത്തെ തന്ത്രിയുടെ അറസ്റ്റ്. ഭാവിയിൽ അതേതെങ്കിലും ഒരു മുൻ മന്ത്രിയിലേക്ക് അടക്കം ചെല്ലുമോ എന്ന ചോദ്യം ഇവിടെ ശക്തമായി ഉയരുന്നുണ്ട്. അതിനും നമുക്ക് ഉത്തരം കിട്ടും. തീർച്ചയായിട്ടും ദേവസ്വം ബെഞ്ചിന് അതിനുള്ള ശക്തിയുണ്ട്, കരുത്തുണ്ട്. അത് അയ്യപ്പസ്വാമി നൽകിയതാണ് എന്ന് തന്നെ കരുതാം. എന്തായാലും ഒരു കുറ്റവാളി പോലും രക്ഷപ്പെടില്ല. ദേവസ്വം ബോർഡ് മറുപടി പറയേണ്ടിയിരിക്കുന്നു. അയ്യപ്പ സംഗമത്തിൻ്റെ വരവ് ചെലവ് കണക്ക് കൃത്യമായി ഹാജരാക്കിയേ മതിയാവുള്ളൂ. ഇല്ലെങ്കിൽ ഈ അന്ന് ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്ന PS Prashant അടക്കമുള്ളവർ തൂങ്ങുമെന്ന കാര്യത്തിൽ സംശയമില്ല, ഉറപ്പാണ്.